എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. IGBT bus സ്റ്റാൻഡിലെ 2-3 ദിവസം തുടർച്ചയായിട്ട് ഓരോ ദിവസം ഓരോ ആള് ആ ഓത്തിച്ചാലിലേക്ക് വീഴുന്നത് കണ്ടു. മൂന്ന് പേരാണ് ഇപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ച് അരികടായ അമ്പലത്ത് പതിനായിരക്കണക്കിന് ആള് മഞ്ചേരിന്റെ പല ഭാഗത്തുനിന്നും വന്ന് അവിടെ നിന്ന് ഒരാൾ വീണു. പടക്കം പൊട്ടുന്നതിന് മുമ്പ് വീണു. അദ്ദേഹത്തിന് സീരിയസ് ആയി പന്തല്ലൂർ മുടിക്കോടുള്ള ഒരു കൂലിപ്പണിക്കാരന്റെ, സാധാരണക്കാരന്റെ മകനാണ്. ഇത് പറയാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, അതിന് മുമ്പും തലേന്ന് മൂന്ന് മൂന്ന് തുടർച്ച വീണിട്ടുണ്ട്. മഞ്ചേരി നഗരസഭ ഇപ്പോൾ നല്ല പ്രവൃത്തി ചെയ്യണമെന്നും നല്ല ഭരണം കാഴ്ചവെക്കണമെന്ന് കരുതി നല്ല ഉദ്ദേശത്തോടു കൂടി അധികാരത്തിൽ വന്ന ഒരു ഭരണസമിതിയാണ്. അവർക്കത് ചെയ്യാൻ കഴിയും എന്നുള്ളതും കൂടി നമുക്കറിയാം. ചെയ്യണം, അത് അവരുടെ കടമയാണെന്നുള്ളതും കൂടി അവരെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ്. നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, എല്ലാവരും കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. വികസന കാഴ്ചപ്പാടുള്ള ഒരു ഭരണസമിതിയാണ് വല്ലാഞ്ചിറ മജീദിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി നടക്കുന്നത് എന്ന അഭിപ്രായമുള്ള ഒരാളും കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ശേഷം പിറ്റേന്ന് നമ്മൾ ബാരിക്കേഡ് വെച്ചിട്ട് കാര്യമില്ല. മഞ്ചേരിയിലെ അധികാരികളും ഇനി ഏതാ വകുപ്പ് എന്ന് വെച്ചാൽ ആ വകുപ്പ് സ്പോൺസർമാരെ കണ്ടെത്തിയിട്ട് അവിടെ ഒരു ബാരിക്കേഡ് കെട്ടി അതിന് പരസ്യമായിക്കോട്ടെ, ചുറ്റുഭാഗം പരസ്യം വെച്ചിട്ട് അവിടെ ബാരിക്കേഡ് കമ്പി കൊണ്ടുണ്ടാക്കി ഉറപ്പിൽ വെക്കാഞ്ഞാൽ സാധാരണക്കാരായ മനുഷ്യർ അവിടെ പോയി തിക്കും തിരക്കിൽപ്പെട്ട് വീണ് മരണപ്പെടുന്ന ഒരു മരണം, ഒരു ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അത് ഇപ്പോൾ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. ഈ വീഡിയോ മഞ്ചേരി VM channel, Manjeri ഈ ഒരുപാട് നല്ല പ്രവർത്തിക്ക് മഞ്ചേരിയിൽ വികസനത്തിന് കൂട്ടുന്ന ഒരു ചാനലാണ്. ആ ചാനലിന്റെ ആൾ വന്ന് വീഡിയോ എടുത്തപ്പോൾ അവർ ചെയ്യുന്ന അഭിമുഖത്തിൽ എനിക്ക് മനസ്സിലായത്, അവരെ പോലെ നിൽക്കുന്ന ആൾക്കാർ ഇത് മുന്നോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ മഞ്ചേരി നഗരസഭയിൽ എല്ലാ ഭാഗത്തും ഇതുപോലുള്ള ചാലുകളുണ്ടെങ്കിൽ നമ്മളത് തീർത്തിയാക്കണം.